അല്ല, അതൊരു വിശ്വാസത്തിന്റെ കഥയാണ്. ആ കഥ നല്ല രസമുള്ളൊരു കഥയാണ്. കാരണം വസ്ത്രാക്ഷേപം നടക്കുമ്പോൾ ദ്രൗപദി സാരി ആദ്യം രണ്ട് കൈ കൊണ്ട് പിടിച്ചു എന്നാണ് പറയുന്നത്. അതൊരു കഥയാണ് ശരിക്കും. അതിലൊരു മെസ്സേജ് ഗംഭീര മെസ്സേജാണ്. പിന്നീട് ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് അലറി അത്രേ. അവസാനം ദ്രൗപദി, ആ കഥ കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല, പക്ഷെ അതിന്റെ മെസ്സേജ് പറയാൻ വേണ്ടിയിട്ട് ഞാനിത് പറയുന്നു എന്ന് മാത്രം. ഇപ്പോൾ ഇത് പറയുന്നതിന് തിരുത്തിക്കൊണ്ട് ഒരുപാട് കമന്റ്സ് വേണേൽ വരാം. അവസാനം ദ്രൗപദി രണ്ട് കൈയും വിട്ടിട്ട് കൃഷ്ണ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് കൃഷ്ണൻ വന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ട് ഒരു രക്ഷയില്ല, പറ്റില്ല എന്നുള്ളൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വരും. അത് രോഗം ബാധിക്കുമ്പോഴോ നഷ്ടം, ഒരു കടം ബാധിക്കുമ്പോഴോ ഒരു മത്സരത്തിൽ തോക്കാൻ പോകുമ്പോഴോ ഒക്കെ നമ്മളെ കൊണ്ട് ഇനി പറ്റില്ല എന്റെ ഭഗവാനെ, എന്റെ ഈശ്വര എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ടോട്ടൽ സറണ്ടറിങ് അവിടെ വരുമ്പോഴാണ് നമ്മുടെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെടുന്നത് എന്നുള്ളതിന്റെ ഒരു ഒരു പലൊരു മെസ്സേജായിട്ടാണ് ആ കഥേനെ ആക്കാം.
ഒരു
അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിട്ട് കൃഷ്ണ വരം കയറുന്നു എന്നുള്ള അത് ശരിയായ കാഴ്ചപ്പാടാണ്.
പല കഥകളുടെ ഒരു കൂടിച്ചേരലാണല്ലോ. ഇതിൽ ഒരു കഥയിൽ പറയുന്നുണ്ട്, നമ്മുടെ കൗരവരിലെ മൂത്ത ജ്യേഷ്ഠനെ എന്താ നിലത്ത് വീഴുമ്പോൾ അത് എനിക്ക് തോന്നുന്ന എന്താ പറയണ്ട, ഒരു ജലമാണെന്ന് നിലത്ത് മനസ്സിലാക്കാതെ, അതായത് സാധാ നിലം അത് വിചാരിച്ചിട്ട് മറ്റേ വെള്ളത്തിലേക്ക് വീഴുന്ന സമയത്ത് ചിരിക്കും.
ചിരിച്ചു.
ചിരിച്ചു ചിരിച്ചു.
അപ്പോൾ എന്താ പകരം തിരിച്ച് എന്താ കുഴപ്പം, തിരിച്ചൊന്നും പ്രതികരിക്കാൻ നിൽക്കണ്ട എന്ന് പറയുന്ന സമയത്ത് അയാൾ തിരിച്ച് പറയുന്നുണ്ട്, ശരി ഞാനൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഞാൻ എന്താ ഇപ്പൊ എന്റെ വീഴ്ച കണ്ട് ഉറക്കെ ചിരിച്ചവളുടെ കരച്ചിൽ ഈ നാട് മുഴുവൻ കേൾക്കുമ്പോൾ ഞാൻ അടങ്ങിക്കോളാം എന്ന് തിരിച്ചു പറ.
അതെ. അതെ അതെ.
അതുപോലെ ഒരുപാട്
അത് ഒരു ഈഗോ ട്രിഗർ ചെയ്യുന്ന സംഭവമാണല്ലോ. കാരണം പ്രത്യേകിച്ച് നമ്മളുടെ ഒരു വീഴ്ച എന്ന് ഉദ്ദേശിക്കുന്നത് ഫെയിലിയർ ആവാം, ജീവിതത്തിലുള്ള പരാജയമാവാം. നമ്മളൊരു വീഴ്ച കണ്ടിട്ട് ഒരു സ്ത്രീ ചിരിച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു പുരുഷന് സ്ത്രീ ചിരിക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെപ്പോഴും ഈഗോനെ കൂടുതലായിട്ട് ഹേർട്ട് ചെയ്യും. അത് ഏത് കാലത്തും ഇനി ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും.
പക്ഷേ അതിനേക്കാളും വലിയ ഈഗോ ഉള്ളൊരു സ്ത്രീയാണ്. മുടി കെട്ടി വെച്ചില്ല, അവനെ കൊന്ന് അവന്റെ രക്തം കഴുകി മാത്രാണ് മുടി
വാശിനെ നമുക്ക് ഈഗോ ആയിട്ട് തന്നെ കണക്കാക്കാം അല്ലേ? ശരിക്കും അതൊരു വാശിയാണല്ലോ അല്ലേ? എന്ത് പറയണ അല്ലേ? വാശി ഒരു ഈഗോന്റെ ഭാഗം തന്നെയാണ്. കാരണം അവിടെ ഒരു വിട്ടുവീഴ്ച ഉണ്ടായിരുന്നെങ്കിൽ അവിടെ വാശിയുടെ ആവശ്യമില്ലല്ലോ. അപ്പൊ അത് ഈഗോന്റെ ഒരു
ചില ഈഗോ ഒക്കെ വേണ്ടേ നമുക്ക് ജീവിക്കാൻ?
ഉറപ്പായിട്ടും ചില ഈഗോ നമുക്ക് ഒരുപാട് എനർജി തരും, ഊർജം.
ആരുടെയും മുന്നിൽ ഈ പറഞ്ഞ പോലെ ഒന്നും പണയം വെച്ചിട്ടല്ല, അവരെ അവിടെ പോയി തോറ്റിട്ട് പിന്മാറിയിട്ട് ഓടിയിട്ടല്ല. അതായത് അവസാനത്തെ സമയം ഈ മൂത്ത ജ്യേഷ്ഠൻ ദുര്യോധനൻ അവസാനത്തെ നിമിഷം വേണമെങ്കിൽ നകുലനെയോ സഹദേവനെയോ തിരഞ്ഞെടുത്ത് യുദ്ധം അവസാനിപ്പിക്കുകയായിരുന്നു.
അതെ.
പക്ഷെ എനിക്ക്
ആ ഒരു ഭാഗം ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുള്ള ഒരു ഭാഗമാണ്.
ഒരു സമാസമം ഭീമനാണെങ്കിൽ ഭീമനോട് തന്നെ ഞാൻ എതിർക്കുള്ളൂ എന്നുള്ള.
അതെ, അതെനിക്ക് ഞാൻ അത് തന്നെ അത് സിദ്ധാർത്ഥ പറഞ്ഞ ആ പോയിന്റ് ഞാൻ ഒരുപാട് തവണ ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. ദുര്യോധനൻ കുളത്തിന്റെ അടിയിൽ ഒളിച്ചിരിക്കുക. ദുര്യോധനാണോ ദുശാസനാണോ ആരെങ്കിലും ആവട്ടെ, ഇതിൽ ഒരാൾ ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ പാണ്ഡവർ വളഞ്ഞിരിക്കുകയാണ് ആ കുളം. യുധിഷ്ഠിരൻ പറയാണ്, ഞങ്ങളിൽ ആരെ തോൽപ്പിച്ചാലും നീ രാജ്യം എടുത്തോളൂ എന്ന്.
യുധിഷ്ഠിരനാണ് പറയുന്നത്, ഞങ്ങൾ 5 ബ്രദേഴ്സിൽ ആര് വേണമെങ്കിലും നിനക്ക് തോൽപ്പിക്കാം, തിരഞ്ഞെടുക്കാം, ആരെ തോൽപ്പിച്ചിട്ട് വേണമെങ്കിലും നിനക്ക് ഈ രാജ്യം ഹസ്തിനപുരം നിനക്ക് സ്വന്തമാക്കാം. ഇത് യുധിഷ്ഠിരനെ തിരഞ്ഞെടുത്തെങ്കിൽ മതി. ഒന്നിനും കൊള്ളാതെ ഈ ഡയലോഗ് എനിക്ക് മാത്രം കൊള്ളാവുന്ന ഒരാളാണ്
ഇവര് തന്നെ തമ്മിൽ പറയണത് ഈ ഇപ്പൊ അവരെ എടുക്കാൻ എടുക്കുന്ന ഈ കാര്യം തീർന്നു. ഉടനെ ഇപ്പൊ തിരിച്ചു ചോദിക്കുന്നത് ഞാൻ ഭീമനെയാണ് ദർശനിക്കുന്നത്. ആ മെയിൽ ഈഗോയുടെ പീക്ക്.
ഇത് ഇയാൾക്കൊരു ആവശ്യമില്ലേ? കാരണം മരിക്കാൻ പോണെടുത്ത് പോലും അവിടെ ഒരു ചാൻസാണ് അയാൾക്ക് കിട്ടുന്നത്. യുധിഷ്ഠിരനെ തിരഞ്ഞെടുത്ത പണി തീർന്നത് അതോടുകൂടി യുധിഷ്ഠിരന്റെ പണിയും തീർന്ന് അതോടുകൂടി യുധിഷ്ഠിരന്റെ പണി പറഞ്ഞ് എനിക്ക് തോന്നുന്നു പാണ്ഡവർ അതോടുകൂടി രക്ഷപ്പെടും.
മരിക്കുന്നെങ്കിൽ മരിച്ചു.
അതൊരു വിൻ വിൻ സിറ്റുവേഷൻ ആയേനെ. കാരണം പാണ്ഡവൻ രക്ഷപ്പെടും, കൗരവൻ രക്ഷപ്പെട്ടേനെ യുധിഷ്ഠിരന്റെ പണി തീർത്ത്. പക്ഷെ അവിടെ അയാളൊരു വല്ലാത്തൊരു ഈഗോ കാണിച്ചു. എനിക്ക് സമനായിട്ടുള്ള ആളെ ഞാൻ, അതൊരു ക്യാരക്ടറായിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷെ
അതുകൊണ്ടല്ലേ ആ കഥയെന്ന് നമ്മൾ പറയുന്നത്. അത്ര.
പക്ഷെ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ഇപ്പൊ കൃഷ്ണനായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു മണ്ടത്തരം കാണിക്കില്ല.
ഒരുപാട് ചതികളെ എന്താ പറയേണ്ടത്, നല്ല ബുദ്ധിയുള്ളത് എന്നുള്ള രീതിയിലല്ലേ കഥ പോർട്രേ ചെയ്യുന്നത്. അപ്പോൾ അപ്പം പല ചതികൾ ചെയ്യുമ്പോഴും അതിനെയും ഒരു സ്മാർട്ട്നെസ് ആയിട്ടാണല്ലോ പോർട്രേ കാണിക്കുന്നത്. അങ്ങനെയല്ലല്ലോ. പക്ഷെ യുദ്ധത്തിന് നിയമങ്ങളുണ്ട്, നമുക്ക് മോറൽ വാല്യൂസ് ഉണ്ട് എന്ന്
പക്ഷെ യുദ്ധത്തിന്റെ നിയമങ്ങൾ പലയിടത്തും തെറ്റിച്ചിട്ടല്ലോ, പക്ഷെ രണ്ടുപേരും തെറ്റിച്ചിട്ടുണ്ടല്ലോ. അവിടെ ഇവിടെ ഒരു ലാസ്റ്റ് സിറ്റുവേഷൻ ആണ്. ഇനി ഇവിടെ നിയമം നോക്കേണ്ട ഒരു ആവശ്യമില്ല. അവിടെയും ഒരു നിയമം നോക്കിയ അല്ലെങ്കിൽ ഒരു ഈഗോ നോക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ധീരന് മരണം വരെ അല്ല, അത് അവര്, അതായത് അവർക്ക് ജയിക്കരുത് എന്നുള്ളത് വിധിയുടെ ഒരു ഭാഗമാണ്. തിന്മ ഒരിക്കലും ജയിക്കരുതല്ലോ. തിന്മയാണ്, അത്ര തിന്മ തന്നെയാണ്.
അതെ അതെ.
അവർ ജയിക്കാനുള്ളവരല്ല. പക്ഷെ ആ ക്യാരക്ടറിന് അതിനൊരു മെയിൽ ഈഗോനും പീക്കിൽ കാണിക്കുക എന്നുള്ളത് മറ്റൊരു ആവശ്യമാണ്.
പിന്നെ ഈ സ്ത്രീ കഥാപാത്രം ഇപ്പൊ നമ്മള് ദ്രൗപദി, ഗാന്ധാരി, ഇതല്ലാതെ മഹാഭാരതത്തിൽ വേറെയും പലരില്ലേ?
ആ, ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ആ,
അതൊക്കെ ആരൊക്കെയായിരുന്നു?
അങ്ങനെ നമുക്കിപ്പോഴും എപ്പോഴും ഈ രണ്ട് കഥാപാത്രങ്ങളാണ് നമ്മുടെ മനസ്സിൽ ഉറച്ചു നിൽക്കുന്ന രണ്ട് കഥാപാത്രം.
ഇനി ഈ ഇതിഹാസങ്ങളിലെ കഥാപാത്രങ്ങളല്ലാതെ നമ്മൾ പൂജിക്കുന്ന ഒരുപാട് ദേവികളുണ്ട്. ഇപ്പൊ ദുർഗ, കാളി, അതുപോലെ അതായത് പുരുഷന്മാർ പോലും മുഖം പൊക്കി നോക്കാൻ പോലും ഭയക്കുന്ന അത്രയും സ്ത്രീകൾ, എന്താ പറയുക, ദേവിമാരുണ്ട്. അപ്പോൾ ഇത്തരം സ്ത്രീ രൂപങ്ങളെ അന്ന് സൃഷ്ടിക്കാനുണ്ടായതിന്റെ കാരണങ്ങൾ എന്തായിരിക്കും? അല്ലെങ്കിൽ ഇതിന് പിന്നിൽ എന്തായിരിക്കും കഥ?
ഇതെല്ലാം സിംബോളിക്കാണ്. ഇപ്പോൾ ഈ അടുത്ത് ഇപ്പോൾ നമ്മൾ നവരാത്രി പൂജ ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളേ ഉള്ളൂ. ഇപ്പോൾ ഒരിക്കലും നവരാത്രി പൂജ സമയത്ത് ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയോട് ഒരാൾ ചോദിച്ചു, ഈ ദേവി പട്ടുസാരി ആഭരണങ്ങളെ കൊടുത്തിട്ട് എന്തിനാ യുദ്ധത്തിന് പോണത്? കാരണം യുദ്ധം ചെയ്യാൻ ഒട്ടും സൗകര്യമുള്ളൊരു വേഷമല്ലല്ലോ എന്ത് പട്ടുസാരി. നമ്മളിപ്പോൾ രാവിലെ ഒരാൾ ഓടാൻ പോവാണ് പട്ടുസാരി ആഭരണം എടുത്തിട്ട്, അതൊരു നടക്കുന്ന കാര്യമല്ലല്ലോ.